സജ്ജനങ്ങളെ, നമ്മൾ എത്തിച്ചേർന്നിരിക്കുന്നത് ദത്താത്രേയ ആഞ്ജനേയ ക്ഷേത്രമാണ്. വൈകുന്നേര സമയത്താണ് നമ്മൾ ഈ ഒരു വീഡിയോ ക്രിയേറ്റ് ചെയ്യാനായിട്ട് വന്നത്. അതിന് പ്രത്യേക കാരണങ്ങളുണ്ട്. ഈ ക്ഷേത്രം നമ്മൾക്ക് ആലുവയിൽ നിന്നൊരു നാല് കിലോമീറ്റർ മാറി ദേശം എന്ന് പറഞ്ഞ ഗ്രാമത്തിലാണുള്ളത്. പെരിയാറിൻ്റെ തീരത്ത് അതിമനോഹരമായിട്ടുള്ള ഒരു പുണ്യഭൂമിയിലേക്കാണ് നമ്മൾ എത്തിച്ചേർന്നിരിക്കുന്നത്. ഈ ഒരു ക്ഷേത്രത്തിൻ്റെ ഇപ്പോൾ നമ്മൾ പ്രവേശന കവാടത്തിലേക്ക് എത്തുമ്പോൾ തന്നെ നമുക്ക് ഒരുപാട് പ്രത്യേകതകൾ കാണാം. ഈ ക്ഷേത്രം പ്രവേശന കവാടത്തിൽ വലിയ പാർക്കിംഗ് ഏരിയയൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ആ വാഹനത്തിൻ്റെ കാര്യങ്ങളിൽ അവർ വളരെ പ്രത്യേക ശ്രദ്ധയോട് കൂടിയിട്ടാണ് ആൾക്കാർക്ക് വളരെ ബുദ്ധിമുട്ടുകളൊന്നുമില്ലാതെ നല്ല ഒരു ആംബിയൻസാണ്. ഈ ക്ഷേത്രത്തിൻ്റെ മുന്നിലേക്ക് എത്തുമ്പോൾ തന്നെ നമുക്ക് പ്രകൃതിയാൽ അനുഗ്രഹിച്ച, അല്ലെങ്കിൽ ഈ ക്ഷേത്രം എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് ഇത്രയും പോസിറ്റിവിറ്റീസ് കിട്ടുന്ന ഇതുകൊണ്ടാണ്. നമ്മളിപ്പോൾ ക്ഷേത്രത്തിൻ്റെ കവാടത്തിലൂടെ മുമ്പോട്ട് പോകുമ്പോൾ ഇവിടെ ദത്താത്രേയ ക്ഷേത്രമാണ്. ദത്താത്രേയൻ എന്ന് പറഞ്ഞ അത് ത്രിമൂർത്തി സങ്കല്പമാണ്. മൂന്ന് ദേവതമാർ, ബ്രഹ്മ വിഷ്ണു മഹേശ്വരന്മാരുടെ ആ ഒരു സങ്കല്പത്തിലാണ് ദത്താത്രേയ സ്വാമിയെ കണക്കാക്കുന്നത്. ഇവിടെ മൂന്ന് ശിരസും ആറ് നേത്രവും ആറ് കരങ്ങളോട് കൂടിയിട്ടാണ് ദത്താത്രേയ സ്വാമി നമ്മളെ അനുഗ്രഹിക്കാനായിട്ട് ഈ ക്ഷേത്രത്തിൽ കുടികൊള്ളുന്നത്. ക്ഷേത്രം ഒരുപാട് പ്രത്യേകതകളുള്ള ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കാനും ഒരുപാട് നന്മകളൊക്കെയുള്ള ഒരു ക്ഷേത്രമാണ്. നമുക്ക് ഒരുപാട് വഴിപാട് കാര്യങ്ങളൊക്കെ ഉണ്ട് നമ്മൾ സാധാരണ ക്ഷേത്രങ്ങളിലെ പോലെ. പക്ഷേ പെട്ടെന്ന് കാര്യങ്ങൾ നടത്താനായിട്ട് നമുക്ക് വെണ്ണ നിവേദ്യം എന്ന് പറഞ്ഞിട്ട് ഏറ്റവും പ്രത്യേകതയുള്ള അവിൽ നിവേദ്യം, ഇതൊക്കെ ഏറ്റവും പ്രത്യേകതയുള്ള കാര്യസിദ്ധി ഹനുമാൻ ഏറ്റവും പ്രത്യേകതയുള്ള വഴിപാടുകളാണ്. ദത്താത്രേയൻ്റെ തൊട്ടടുത്ത് കാര്യസിദ്ധി ഹനുമാൻ കോവിലുണ്ട്. ഇതോട് ചേർന്ന് തന്നെയാണ്. ഇവിടെയാണ് നമ്മളുടെ ആൾക്കാർ ജീവിതത്തിൽ നടക്കാത്ത കാര്യങ്ങൾ, ഇപ്പം നമ്മൾ കണ്ട നാളികേരം, ആ നാളികേരം കൊണ്ട് എന്തൊക്കെ ചെയ്യണമെന്നുള്ള കാര്യങ്ങളാണ് അതിനകത്ത് കൊടുത്തേക്കുന്നത്. നാളികേരം വഴിപാട് അല്ലെങ്കിൽ നാളികേരം കെട്ടുക എന്ന് പറയണത് എവിടെയും നടക്കില്ല എന്ന് പറയുന്ന, അല്ലെങ്കിൽ നമ്മൾക്ക് രാശി സമയത്തുള്ള മോശ സമയത്തൊക്കെ ആണെങ്കിൽ പോലും ഹനുമൽ സ്വാമിയെ പോയിട്ട് അഭയം പ്രാപിച്ചു കഴിഞ്ഞാൽ എത്ര വലിയ ദുരിതവും നീന്തി കിടക്കാൻ പറ്റും. ഈ കാണുന്നത് മുഴുവനും ജനങ്ങളുടെ ആവശ്യങ്ങൾ നിറവേറ്റാൻ കൊണ്ടുവന്ന് കെട്ടിയിരിക്കുന്ന നാളികേരാണ്. നാൽപ്പത്തൊന്ന് ദിവസത്തെ വ്രതം, നാൽപ്പത്തൊന്ന് ദിവസത്തെ നാൽപ്പത്തൊന്ന് പ്രാവശ്യത്തെ പ്രദക്ഷിണം. ഈ കാര്യസിദ്ധി ഹനുമാന് നാളികേരം കെട്ടുന്ന സമയത്ത് നമ്മൾ നാൽപ്പത്തൊന്ന് പ്രാവശ്യം പ്രദക്ഷിണവും നാൽപ്പത്തൊന്ന് ദിവസത്തെ വ്രതവും നോറ്റ് ഇവിടെ നാളികേരം കെട്ടി അത് തിരിച്ചെടുക്കുമ്പോൾ നമ്മുടെ കാര്യം നടന്നിട്ടുണ്ടാകും. കാര്യം ഇവിടെ ഈ കാണുന്നത് മുഴുവനും കാര്യം നടന്നു പോയ ആൾക്കാരുടെ, അല്ലെ കാര്യം നടക്കാൻ വേണ്ടിയിട്ട് നാളികേരം കെട്ടിയിട്ടിരിക്കുന്ന വഴിപാടാണ് ഇത്. വളരെ വളരെ ഫലപ്രദമാണ്. ആൾക്കാർ ഒരുപാട് പേര്, ഇപ്പം എനിക്ക് പേഴ്സണലി തന്നെ എൻ്റെ ഫ്രണ്ട് ഇവിടുന്ന് കാനഡക്ക് പോകാനായിട്ട് നിൽക്കുന്ന സമയത്ത് അതിൻ്റെ വിസ വരാൻ വേണ്ടിയിട്ട് ജസ്റ്റ് കെട്ടി ഒരു പതിനഞ്ചോ ഇരുപതോ ദിവസത്തിനുള്ളിൽ തന്നെ കാര്യങ്ങളെല്ലാം കൃത്യമായി അദ്ദേഹം പി ആർ എടുത്ത് ഇന്ന് കാനഡയിൽ താമസമാണ്. അപ്പോൾ അതുപോലെ കുറേ കൂട്ടുകാർ, ഇപ്പോൾ യൂറോപ്പിലൊരു ഫ്രണ്ടുണ്ട്, ഇവർ ഇതുപോലെ തന്നെ പ്രശ്നങ്ങൾ വന്ന സമയത്ത് പോയതാണ്. ഈ എന്ത് തടസ്സമാണോ നമുക്ക് മാറാനുള്ളത്, അല്ല എന്ത് കാര്യമാണോ സാധിക്കാനുള്ളത്, അത് പൂർണ്ണമായിട്ട് നമ്മൾ ഈ കാര്യസിദ്ധി ഹനുമൽ കോവിലിൽ വന്ന് പ്രാർത്ഥിച്ച് നാളികേരം കെട്ടിയാൽ ഏറ്റവും പ്രധാന വഴിപാട് അതാണ്. നാളികേരം കെട്ടി പ്രാർത്ഥിച്ച് ഒരു നാൽപ്പത്തൊന്ന് പ്രാവശ്യം നമ്മൾ ക്ഷേത്രത്തിന് വലം വെച്ച് തീരുമ്പോൾ നമ്മുടെ പ്രശ്നങ്ങൾ അവിടെ നിന്ന് പരിഹരിക്കാൻ തുടങ്ങും. അപ്പോൾ നാളികേരം കെട്ടി വ്രതമനുഷ്ഠിച്ച് കാര്യങ്ങൾ സാധിക്കുന്ന കേരളത്തിലെ ഒരു ക്ഷേത്രമാണിത്. ആലുവയിലാണ്, ദേശത്താണ് ഉള്ളത്. അപ്പം നിങ്ങൾ ഇവിടെ എത്തണം. ഒരുപാട് പ്രത്യേകതകളുള്ള ക്ഷേത്രമാണ്. എന്ത് കാര്യത്തിനും ഇവിടെ സൊല്യൂഷൻ ഉണ്ട്. ഇവിടെ കയറുമ്പോൾ തന്നെ നമുക്കത് ഫീൽ ചെയ്യും. എവിടെയും ഇല്ലാത്ത ഒരു സന്തോഷ അനുഭവം നമുക്ക് കിട്ടും. അതുപോലെ തന്നെ ഗ്രഹദോഷ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ, ഗ്രഹങ്ങൾ മുഖാന്തരമുള്ള പ്രശ്നങ്ങൾ വന്നിട്ട് വലയുന്നവർക്ക് നവഗ്രഹ ക്ഷേത്രം ഇതിനോട് കൂടെ തന്നെയുണ്ട്. അപ്പോൾ നവഗ്രഹ പൂജകളൊക്കെ നമുക്ക് ഇവിടെ നടത്തിക്കഴിഞ്ഞാൽ നവഗ്രഹ ദോഷങ്ങളൊക്കെ മാറി ശാന്തിയും സമാധാനവും സന്തോഷവും സമ്പൽ സമൃദ്ധിയും ആശീർവാദവും അനുഗ്രഹമൊക്കെ കിട്ടുന്ന ഒരു പുണ്യക്ഷേത്രമാണിത്. ഇവിടെ തിരക്കുകൾ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും അത്രക്കധികം ആൾക്കാർ വന്നിരിക്കുന്ന ഒരു ക്ഷേത്രമാണ് നാഗക്കാവ് നമുക്കിവിടെ ഉണ്ട്. അപ്പോൾ നമ്മുടെ സങ്കല്പത്തിൽ അല്ലെങ്കിൽ നമ്മളുടെ പൗരാണികതയിൽ നമ്മുടെ കുടുംബ പരദേവത ആയിട്ട് വരുന്നത് നാഗദേവതമാരാണ്. അപ്പോൾ നാഗദേവതയുടെ അനുഗ്രഹമാണ്. കുടുംബ പരദേവതാ ക്ഷേത്രത്തിൽ നാഗദേവത മസ്റ്റായിട്ടുള്ളതാണ്. അപ്പോൾ അങ്ങനെയുള്ള നാഗദേവതമാരുടെ അനുഗ്രഹം കൂടി നമുക്ക് ഇവിടുന്ന് വാങ്ങിക്കാൻ പറ്റും. അതോടൊപ്പം നമ്മൾ അതെടുത്ത് കറങ്ങി നമ്മുടെ ആ ക്ഷേത്രത്തിന് പ്രദക്ഷിണം വെച്ച് വരുമ്പോൾ നമ്മൾക്ക് വിഘ്നേശ്വരൻ്റെ ഒരു ക്ഷേത്രമുണ്ട്. നമുക്ക് നവഗ്രഹ ക്ഷേത്രം കൂടാതെ തന്നെ വിഘ്നേശ്വരൻ്റെ ക്ഷേത്രമുണ്ട്. മഹാവിഘ്നേശ്വര ഹോമമൊക്കെ നടത്തുന്ന ഒരു പ്ലേസ് നമുക്കിവിടെ കാണാൻ പറ്റും. അപ്പോൾ ഗണപതി ഹോമം അതുപോലുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് നമുക്ക് ഈ ഒരു ക്ഷേത്രം, അല്ലെങ്കിൽ നമുക്ക് എവിടെയെങ്കിലും പോയിട്ടൊരു ഗണപതി ഹോമമൊക്കെ നടത്തണമെന്നുണ്ടെങ്കിൽ ഇവരോട് ഇവരോട് സംസാരിച്ച് കഴിഞ്ഞാൽ അതിനുള്ള ഒരു പ്ലേസ്മെൻറ്റും നമുക്ക് അവിടെ കാണാൻ പറ്റും. മഹാഗണപതിയുണ്ട്. നമ്മുടെ ആഗ്രഹങ്ങൾ വിഘ്നങ്ങളില്ലാതെ മാറ്റിത്തരികയും അതോടൊപ്പം നമുക്ക് നാളികേരം ഉടക്കാൻ, ഗണപതിക്ക് നാളികേരം ഉടക്കുന്നൊരു ചടങ്ങുണ്ട്. അതിൻ്റെ ഒരു സ്ഥാനമാണ് ഇപ്പോൾ കാണുന്നത്. ഇവിടെയാണ് നാളികേരം ഉടക്കുന്നത്. അതോടൊപ്പം നമ്മളുടെ ഹനുമാൻ സ്വാമിയുടെ അല്ലെങ്കിൽ ആഞ്ജനേയ സ്വാമിയുടെ ഒരു പതിനെട്ടടിയിൽ മേൽ ഉയരമുള്ള ഒരു പ്രതിഷ്ഠ നമുക്ക് കയറി വരുമ്പോൾ തന്നെ എൻട്രൻസിൽ കാണാൻ സാധിക്കും. വളരെ സന്തോഷകരമായ അനുഭൂതിയും പോസിറ്റീവായിട്ടുള്ള ഒരു ആംബിയൻസും ഉള്ള വളരെ മനോഹരമായിട്ടുള്ള ഒരു ക്ഷേത്രമാണ്. ഈ ക്ഷേത്രത്തിൽ കഴിയുന്നവർ ഒരു പ്രാവശ്യം വിസിറ്റ് ചെയ്യണം. കാര്യം എന്ന് പറഞ്ഞാൽ ഇത്രയധികം പോസിറ്റിവിറ്റീസ് ഉള്ള ഒരു ക്ഷേത്രം നമുക്ക് വേറെ കിട്ടില്ല. ഹനുമാൻ സ്വാമിയെ കുമ്പിട്ട് വണങ്ങിക്കഴിഞ്ഞാൽ സ്വാമി നിങ്ങളെ കാത്തുകൊള്ളും. അടുത്തത് നമ്മൾ പോകുന്നത് ക്ഷേത്രത്തിന് പുറത്ത് വശത്തായിട്ട് നമ്മുടെ പെരിയാറിൻ്റെ തീരത്ത് പാതാള ആഞ്ജനേയ ക്ഷേത്രം. അപ്പോൾ ഈ പഞ്ചമുഖ ആഞ്ജനേയനാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ നമ്മളുടെ എല്ലാ കാര്യങ്ങളും കൃത്യതയോടുകൂടി മനസ്സിലാക്കിക്കൊണ്ട് ഇവിടെ വഴിപാടുകളൊക്കെ നടത്താൻ പറ്റും. ഇവിടെ നമുക്ക് ഉപ്പ്, അതുപോലെ കുരുമുളക്, ഉപ്പും കുരുമുളകും ഒക്കെ ആണ് നമ്മൾക്ക് ഇവിടെ. അതുപോലെ മനുഷ്യൻ്റെ രൂപം ഇതൊക്കെ വെച്ചിട്ടാണ് ശത്രുദോഷം മാറ്റാനായിട്ട് വഴിപാടുകൾ ചെയ്യുന്നത്. വളരെ പ്രസിദ്ധമാണ്. ഇവിടെ വന്ന് ശത്രുദോഷത്തിന് വഴിപാടുകൾ ഇത് ഈ ഒരു വഴിപാട് നടത്തി പുറത്ത് കൊണ്ടുപോയിട്ട് നമുക്കൊരു എള്ളുതിരി കത്തിച്ച് കഴിയുമ്പോൾ അതെല്ലാം മാറും. നമുക്ക് അതിന് വേണ്ടിയിട്ട് ഇവിടെ പ്രത്യേക ആൾക്കാർ നമ്മൾ ചെന്ന് പാതാളത്തിലേക്ക് ഇറങ്ങി ചെല്ലണ ഫീല് കിട്ടും. പാതാളത്തിൽ ഞാനിപ്പോൾ കണ്ടിട്ടുള്ള ക്ഷേത്രങ്ങളിൽ കേരളത്തിൽ ഭൂമിക്കടിയിലൊരു ക്ഷേത്രം ഉണ്ടെങ്കിൽ ഈ ക്ഷേത്രമാണ്.
ശത്രുദോഷം, ശത്രുദോഷം, പാതാദോഷം, കുടുംബതടസ്സം, ജോലി തടസ്സം, സർവ ദുഃഖ ദുരിത രോഗ നിവാരണ, ശനിദോഷ നിവാരണ, എല്ലാ തടസ്സ നിവാരണം. നാരായണനാമം ജപിച്ച് പ്രാർത്ഥിക്കും. നാരായണനാമം വിളിച്ച് തന്നെ പ്രാർത്ഥിക്കും. നരസിംഹസ്വാമിയാണ്. തലയ്ക്ക് മൂന്ന് പ്രാവശ്യം നാരായണനാമം. കേട്ടോ. ഹനുമാൻ സ്വാമി പ്രാർത്ഥിക്കുന്നു. ദോഷത്തിനുള്ള മൂന്ന്.
അവരുടെ നിർദ്ദേശങ്ങളൊക്കെ പാലിച്ച് നമ്മൾ ക്ഷേത്രത്തിന് പുറത്തിറങ്ങി കഴിയുമ്പോൾ ക്ഷേത്രത്തിൻ്റെ അങ്ങേയറ്റത്ത് മാറിയിട്ട് നമുക്ക് എള്ളുതിരി കത്തിച്ച് പ്രാർത്ഥിച്ച് കഴിയുമ്പോൾ നമ്മളുടെ ഈ പ്രശ്നങ്ങളൊക്കെ ജീവിതത്തിൽ നിന്ന് വിട്ടകന്ന് ഒരു സമാധാനവും സന്തോഷവും ഒക്കെ ലഭിക്കുന്ന പഞ്ചമുഖ പാതാള ആഞ്ജനേയ ക്ഷേത്രം കൂടി നമുക്കിവിടെ കാണാൻ പറ്റും. അതുകൂടാതെ തന്നെ ഈ ക്ഷേത്രത്തിലെത്തി നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോകുമ്പോൾ നമുക്ക് എന്തെന്നില്ലാത്തൊരു അനുഭൂതി കിട്ടുന്ന ഒരു ക്ഷേത്രമാണ്. അപ്പോൾ നമ്മളിത് ഈ കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ സമയത്ത് വന്നത്. അതോടൊപ്പം തന്നെ ഒരു ഉദ്യാനം വളരെ മനോഹരമായിട്ട് പെരിയാറിൻ്റെ തീരത്ത് ഈ ക്ഷേത്രത്തോടൊപ്പം തന്നെ ഒരു ഉദ്യാനമൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. വളരെ മനോഹരമായിട്ടാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ക്ഷേത്രത്തിൻ്റെ കാര്യങ്ങളിൽ നമുക്ക് ഏറ്റവും പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മളുടെ മനസ്സിലും ശരീരത്തിലും ഒക്കെ പോസിറ്റീവ് എനർജി കിട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ ചിന്തകൾ ഉയരും. അപ്പോൾ ക്ഷേത്ര ദർശനങ്ങൾ ശീലിക്കുക. ഇതുപോലുള്ള ക്ഷേത്രങ്ങളിൽ എത്തിച്ചേർന്നാൽ നിങ്ങളുടെ കാര്യങ്ങൾ കൃത്യമായിട്ട് നടക്കാനും നിങ്ങളുടെ ദോഷങ്ങളൊക്കെ മാറ്റാനുമുള്ള ഒരു വലിയ ക്ഷേത്രമാണ് പെരിയാറിൻ്റെ തീരത്ത് ഇത്രയും മനോഹരമായിട്ട് ഈ ഒരു ക്ഷേത്രം ഉള്ളത് എത്ര പേർക്ക് അറിയാമെന്നറിയില്ല. ഈ വീഡിയോ കാണുന്നവർ നിങ്ങൾ ആഞ്ജനേയ സ്വാമിക്ക് ഒരു കമൻറ്റ് ചെയ്യുക, ആഞ്ജനേയ സ്വാമി നമഃ എന്ന്. അതോടൊപ്പം നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കൊക്കെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. എല്ലാവർക്കും നല്ലതേ വരും.